Hello dears, welcome back to Lachusdesigns. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഓഫർ വീഡിയോ ആയിട്ട് തന്നെയാണ്. കഴിഞ്ഞ തവണ നമ്മൾ ഓഫർ ചെയ്തിട്ട്, ഞാൻ ഓഫർ ചെയ്തിട്ട് പകുതി പേർക്ക് കിട്ടിയിട്ടില്ല. ഒരുപാട് പേര് പറഞ്ഞു നിങ്ങൾ എന്താ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ ഓഫർ വീഡിയോ ആണ്. നമ്മുടെ ഓഫർ വീഡിയോയ്ക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവും, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറ്റിയതാണ്. കുറച്ച് പേർക്കൊക്കെ പേയ്മെന്റ് ചെയ്തിട്ട് പോലും കിട്ടാതെ പറ്റിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വേഗം തന്നെ നമ്മൾ വീണ്ടും ഒരു ഓഫറും കൊണ്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ 299 രൂപ മുതൽ 699 രൂപ വരുന്ന ചുരിദാറുകളാണ് ഇന്നും കൊണ്ടുവന്നിരിക്കുന്നത്. അതും 50% വരെ ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലാണ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അതുപോലെ തന്നെ ഗീവ് അവേയിലും പങ്കെടുക്കാം കേട്ടോ. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ വരുന്നത് നല്ലൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല എന്താ പറയാ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന വിചിത്ര സിൽക്കിൽ ഇതുപോലെ ഇങ്ങനെ ഓഫ് വൈറ്റ് കളർ ത്രെഡും കൊണ്ട് ഹെവി ആയിട്ട് വർക്ക് വന്നിരിക്കുകയാണ്. 49 ഇഞ്ച് വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ലെന്തൊക്കെ ഉള്ളതാണ്. നല്ലൊരു പീച്ച് കളറാണ് ഫസ്റ്റ്. ദുപ്പട്ട കണ്ടോ, വൺ സൈഡ് ഹെവി വർക്ക് വന്നിട്ട് ടു സൈഡ് സ്കാലപ്പ് ചെയ്ത് ഫുൾ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട. ഇതിന്റെ റേറ്റ് വരുന്നത് 599 ആണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇതാണ് കേട്ടോ അതിന് നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ലാവണ്ടർ ഷെയ്ഡാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ same colour santoon bottom, rate 599. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഒരു ബ്ലൂ ആണ്. അതും നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്, same colour santoon bottom, rate 599. 899 രൂപയ്ക്ക് നമ്മൾ കൊടുത്തോണ്ടിരുന്ന മെറ്റീരിയൽ ആണ് ഇന്നിപ്പോ കൊണ്ടുവന്നിരിക്കുന്നത് 599 ആണ് കേട്ടോ. ടോൺ ടു ടോൺ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിട്ട് എന്താ പറയാ പ്രീമിയം ക്രഞ്ചി മെറ്റീരിയൽ പോലെ വരുന്ന ഒരു അതിന്റെ ഒരു റെപ്ലിക്കയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഇന്നത്തെ റേറ്റ് 599. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ഒരു സഫയർ ഗ്രീനിന്റെ ഷെയ്ഡാണ്. ഇത് ഇതുപോലെ ഇങ്ങനെ ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക് വരും. ഇതൊക്കെ നമുക്കുണ്ടല്ലോ ഒരു ഓഫീസ് വെയർ ആയിട്ട് അടിപൊളിയായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോകുന്ന കളക്ഷൻ ആണ്. ഇതാണ് dupatta, same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ same colour santoon bottom, rate വരുന്നത് 599. നല്ലൊരു ഒണിയൻ പിങ്ക് കളർ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. അതായത് ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരുന്നത്. ഇതും അതേ 899 റേറ്റിൽ വന്നിരുന്ന ചുരിദാറാണ്. ഇതുപോലെ ദേ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫുൾ എംബ്രോയിഡേഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഇത് ഇതുപോലെ ഫ്രണ്ടിൽ വർക്കൊക്കെ വരും. നല്ലൊരു പീച്ച് കളർ തന്നെയാണ് ഫസ്റ്റ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ റേറ്റ് 599. കാരണം ഒരുപാട് ഐറ്റംസ് നമ്മൾ കാണിക്കുന്നതാണ് ഓഫർ റേറ്റിൽ എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളാം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്, ഒരു ഡാർക്ക് ലാവണ്ടർ ആണ്. ദുപ്പട്ട വരുന്ന ഈ സെയിം തന്നെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഒലിവ് ഗ്രീൻ ഷെയ്ഡ് ആണ്. ഇതാണ് dupatta, same colour santoon bottom. ഇതിന്റെ റേറ്റ് വരുന്നത് 599 ആണ്. ഫുള്ള് വർക്കുള്ള ഒരു ചുരിദാറാണ്. നല്ലൊരു എന്താ പറയാ വിചിത്ര സിൽക്കിന്റെ തന്നെ സ്റ്റാർ വിചിത്രയിലൊക്കെ വരുന്ന ഒരു മെറ്റീരിയൽ, ഫുൾ എംബ്രോയിഡറി വർക്ക്. പിന്നെ ഇതിലോട് ഇതുപോലെ വർക്കും വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം മെറ്റീരിയൽ തന്നെ ദുപ്പട്ട വരുന്നതാണ്. ഇതൊക്കെ എത്ര റേഞ്ച് വരും നിങ്ങൾക്ക് തന്നെ ഊഹിക്കാമല്ലോ. ഇന്നത്തെ റേറ്റ് വരുന്നത് 599 ആണ് കേട്ടോ.
ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ബനാറസി ചുരിദാർ. ദേ ദുപ്പട്ടയൊക്കെ കിടിലനായിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതിന്റെ റേറ്റ് വരുന്നത് 699 ആണേ. ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയിൽ വന്നിരുന്നതാണ് കേട്ടോ. ഇതൊക്കെ 1000 എബോ റേഞ്ചിൽ വന്നിരുന്നതാണ്. ഇന്നത്തെ നമ്മുടെ റേറ്റ് 699 രൂപ മാത്രമാണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്ക്. ഇതൊക്കെ സ്റ്റാൻഡേർഡ് വർക്കാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഷോപ്പുകളിലൊക്കെ പോയ ഒരു 1500 റേഞ്ചിൽ കിട്ടുന്ന ചുരിദാറാണ് നമ്മൾ ഇന്ന് 699-ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത് ഫുൾ എംബ്രോയിഡറി വർക്കുള്ള സോഫ്റ്റ് ഓർഗൻസ ദുപ്പട്ട. ബോട്ടം വരുന്നത് ഇങ്ങനെ നല്ലൊരു ഗ്രേ ഷെയ്ഡ്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് 699. ഇത് അതേ നല്ല ഭംഗിയുള്ള ലാവൻഡർ ആണ്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom. Rate വരുന്നത് 699 ആണ്. ഇനി കാണിക്കുന്നത് ഈ ചുരിദാർ നല്ല ഭംഗിയുള്ള വർക്കാണ്. അത് ഇതുപോലെ ഇങ്ങനെ വരും. Soft silk material, same colour santoon bottom. Dupatta വരുന്നത് ഇതുപോലെ സോഫ്റ്റ് കോട്ടൺ ആണ്. റേറ്റ് വരുന്നത് 499 ആണ്. വേഗം വേഗം കാണിച്ചു പോട്ടോ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ലാവൻഡർ ആണ്. ഇതാണ് ഇതിന്റെ വർക്ക്. നല്ല golden yellow shade, dark ഉലുവ ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഇതാണ് വർക്ക് വരുന്നത്. സിംഗിൾ സാൻഡോൺ ബോട്ടം. കഴിഞ്ഞ ദിവസം കാണിക്കാത്ത ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. വേഗം വേഗം ഓർഡർ ചെയ്തവർക്കായിരിക്കും കിട്ടുന്നേ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് നല്ലൊരു എന്താ പറയാ, നല്ലൊരു ബ്ലൂ ഷെയ്ഡ് തന്നെ. നെക്സ്റ്റ് നെക്സ്റ്റ് വർക്കുകളാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഒരു വർക്ക് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ same colour santoon bottom. Rate 499. ഇത് ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ same colour santoon bottom. നല്ല ലാവൻഡർ ഷെയ്ഡാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ സെയിം കളർ സാൻഡോൺ ബോട്ടം. നല്ല ഭംഗിയുള്ള പീച്ച് കളറാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ സെയിം കളർ സാൻഡോൺ ബോട്ടം. അതിന്റെ നെക്സ്റ്റ് വർക്കാണേ. ഈ വർക്കിന്റെ തന്നെ ഗ്രേ ഷെയ്ഡാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇതുപോലെ സോഫ്റ്റ് ബോട്ടം ദുപ്പട്ട. നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളർ, ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. എല്ലാം നല്ല നല്ല കളേഴ്സ് ആണ്. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് റേറ്റ് 499. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. എല്ലാം നല്ല രസമാണ്. പിസ്ത ഗ്രീനിന്റെ നെക്സ്റ്റ് വർക്ക് ഉണ്ട്. എന്ത് രസമാണെന്ന് നോക്കിയേ. Same colour santoon bottom. ഇത് നേവി ബ്ലൂ ഷെയ്ഡ് വന്നിരിക്കുന്നതാണ്. ദുപ്പട്ട വരുന്നത് ഇത് ഈ സെയിം തന്നെ dupatta, same colour santoon bottom. ഒരു വർക്കാണ്, ഒരു ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ. ഇതാണ് dupatta, same colour santoon bottom. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു olive green, dark olive green ഷെയ്ഡാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 299. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ആയിട്ട് വരുന്നത്. ഇതിനും 299 ആണ് റേറ്റ്. ദുപ്പട്ടയൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളതാണ്, തൂർത്ത് കാണിക്കാത്ത കേട്ടോ. ഇത് ദേ ഇതുപോലെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ബോട്ടം വരുന്നത് ഇതാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള ബോട്ടം. ഇതിന്റെ റേറ്റ് വരുന്നത് 299 ആയിട്ട് വരുന്നത്. ഒരു ടിഷ്യൂ നെറ്റ് മെറ്റീരിയൽ വരുന്ന ഹെവി ആയിട്ടുള്ള വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇതുപോലെയാണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പൊ ഇതിന്റെയും റേറ്റ് വരുന്നത് 399 ആണ്.
ഇതും അതേ സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ വരുന്ന 399-ന്റെ ചുരിദാറാണ്. ദുപ്പട്ട പ്ലെയിൻ ആയിട്ട് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതും അതേ ഒരു ഗ്രേ ഷെയ്ഡിൽ, ഒരു ഗ്രേന്നോ കോഫി ബ്രൗൺ കളർ എന്നൊക്കെ പറയാവുന്ന ഒരു കളറിൽ ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 399 ആണ് കേട്ടോ. അപ്പൊ ഇന്ന് ഇത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഗീവ് അവേ പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. വീഡിയോസ് ഷെയർ ചെയ്യുന്നതും കമന്റ് ഇട്ട് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ അതിൽ നിന്നായിരിക്കും തിരഞ്ഞെടുക്കുന്നവർക്കായിരിക്കും നമ്മൾ അടിപൊളിയായിട്ടുള്ള രണ്ട് ചുരിദാറുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ മാത്രമേ നമുക്കത് അയച്ചു തരാവുള്ളൂ. ആ നമ്പറിൽ വരുന്നത് മാത്രമേ നമ്മൾ പരിഗണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.